Hi dears, എല്ലാവർക്കും പൊന്നു കല്ലയ്ക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ ബോൾസം വെറൈറ്റിയുടെ കോമ്പോ ഇപ്പോഴും നടക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ജൈവരീതി പിടിപ്പിച്ച പ്ലാന്റ്സാണ്. 10 വെറൈറ്റിയുടെ കളേഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി പിടിപ്പിച്ച് നമ്മളിതുപോലെ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുണ്ട് ആദ്യത്തെ കളർ കണ്ടോ, നല്ല മെറൂൺ റെഡ് എന്ന് പറയാം. നല്ല റെഡാണ്, നല്ല ഡാർക്ക് റെഡാണ്. അതിൻ്റെ വെരിഗേറ്റഡ് റെഡായിട്ട് വരും. അപ്പം നല്ല ഇതാണ്, നിറഞ്ഞ പൂക്കളായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ നല്ല ഭംഗിയാണ് നേരിട്ട്. ഇപ്പോൾ വീഡിയോ ഇതിനകത്ത് കാണുന്നേക്കാളിലും നേരിട്ട് കാണാൻ നല്ല ക്യൂട്ടാണ്. അപ്പം അതുപോലെ നിറഞ്ഞ പൂക്കളായിട്ട് ഇതുപോലെ നല്ല ബുഷായിട്ട്. ഇന്നിപ്പോൾ ഇച്ചിരി വെയിൽ ഉണ്ടായേ. നമ്മുടെ സ്ഥലം ഇടുക്കി രാമക്കൽമേടാ കേട്ടോ. അപ്പം ഇന്ന് ഇച്ചിരി വെയിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെയിൽ നോക്കി എടുത്തത് വീഡിയോയെ. കണ്ടോ, നോക്കിയേ, നല്ല മഴക്കാലത്താണേലും നല്ല രീതിയിൽ നിൽക്കുന്ന കണ്ടോ നിങ്ങൾ. അപ്പോൾ പറയില്ലേ ഇത് ഇടുക്കിയിലേ നിൽക്കുകയുള്ളെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇത് നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സിൻ്റെ അനുസരിച്ചുമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അതുപോലെ ഫോളോ ചെയ്താൽ മതി. നമുക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി, അത് ട്രിക്കൊക്കെ പറഞ്ഞു തരാം. ഇതുകൊണ്ട് നല്ലൊരു എന്താ പറയുക, നല്ല വെറൈറ്റി, അതായത് മഴക്കാലത്താണേലും വേനൽക്കാലത്താണേലും നല്ല രീതിയിൽ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ ഡാർക്ക് മൾട്ടി ഷെയ്ഡ്, അതായത് ലീഫ് ഡാർക്ക് ലീഫ് വരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളാണെങ്കിലും നല്ല ക്യൂട്ടാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഇച്ചിരി പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ പൊങ്ങി വന്നത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ബുഷ് ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ കൊടുക്കുക ഇടയ്ക്ക്. ഇങ്ങനെ പൊങ്ങി പോകുന്നതല്ല, അത്യാവശ്യം അതിങ്ങനെ ഇച്ചിരി ഇപ്പോൾ വളത്തിൻ്റെ ഇച്ചിരി ഇത് വന്നങ്ങനെ പോയെന്നേ ഉള്ളൂ. അപ്പം അത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടുന്ന് തളിരുകൾ പൊട്ടി ഇതുപോലെ ബുഷായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ നിങ്ങൾക്ക് തരാനായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ തൈകൾ ഞാനിപ്പോൾ അത്യാവശ്യം ഈ ഡിസ്പ്ലേ കാണിക്കുന്നതിൻ്റെ കൂടെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ജൈവരീതി പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടോട് കൂടിയ ഇതാണ്. അപ്പം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം നമ്മളിത് സ്പീഡ് ആൻഡ് സേഫിൽ കൂടുതൽ വരിക. DTDC available ആണ്. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് ഇല്ലെന്നുള്ളവർ DTDC വരാം, കുഴപ്പമില്ല. രണ്ടിലും നിങ്ങൾക്ക് ഏതാണെന്ന് നിങ്ങൾ മെസ്സേജ് ഇടുക, വേണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതെല്ലാം നല്ല കിടിലം വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാവരും ഓർക്കും ഞങ്ങളുടെ വീട്ടിലുള്ള സൈസാണ് ഉള്ളത്, അതൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും പൂ തിങ്ങി നിറഞ്ഞ് ഇതുണ്ടോ, മുട്ട് നോക്കി എന്തോരം എൻഡിലൊക്കെ വന്ന് നിൽക്കുന്നത്.
എപ്പോഴും ഒരു ദിവസം ഒരു 10-500 പൂവെങ്കിലും വിരിയുന്ന ഒരു ഡേ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഇതിൽ എണ്ണിയ തീരത്തില്ല. അതുപോലെയാണ് ഞാൻ തന്നെ എൻ്റെ പ്ലാന്റ്സിനെ കണ്ണു വെക്കണം കേട്ടോ. അതുപോലത്തെ ഒരു വെറൈറ്റിയാണിതേ. പക്ഷേ അടിപൊളി. ഇതിൻ്റെ നമ്മൾ തൈ ഇഷ്ടം പോലെയാണ്, നമുക്ക് തികയുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ അത്യാവശ്യം ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒത്തിരി പേര് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ട് ഇതിൻ്റെ തൈക്ക് വേണ്ടി അതിപ്പം റെഡി ആയിട്ടുണ്ട്. അതാണിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം. നിങ്ങൾ പോട്ടി മിക്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ മഴക്കാലമാണ്, ഇപ്പോൾ ഷേഡി വെക്കുക. പിന്നെ കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പ ചാണകപ്പൊടി, പിന്നെ എന്താ പറയുക ചകിരിച്ചോറ്. ഇപ്പോൾ മഴയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, സോഫ്റ്റ് ആയിരിക്കണം എപ്പോഴും പോട്ടി മിക്സ്. ഇത് നോക്കിയേ എന്ത് ക്യൂട്ടല്ലേ. ഇത് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തീക്കനൽ പോലെ നമ്മുടെ ഓറഞ്ച് കൂട്ടൻ കേട്ടോ. അപ്പം എല്ലാവർക്കും പേടി ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര, പക്ഷേ ഇത് ഭയങ്കര പൂക്കളായിട്ട് ഇതുപോലെ നിൽക്കും. എന്ത് ക്യൂട്ടാന്നറിയാം. മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തന്നെ മഞ്ഞിപ്പോവ്. അതുപോലത്തെ വെറൈറ്റി. നിങ്ങൾക്ക് ഈ തൈ എവിടെ കിട്ടിയാലും നിങ്ങൾ മിസ് ചെയ്യരുത്, വാങ്ങി വെക്കുക. എന്നിട്ട് ഇതുപോലെ മനോഹരമാക്കി ഒരു 10 കളർ മേടിച്ച് വെച്ചിട്ട് നിങ്ങൾ മുറ്റം ഒന്ന് അടിപൊളിയാക്കി നോക്കി. ഇത് മതി. പിന്നെ നമുക്ക് വേറെ ഒന്നും, നമ്മുടെ മനസ്സിന് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും എത്ര സങ്കടം ഉണ്ടെങ്കിലും അല്ലേ പൂക്കളെ കാണുമ്പോഴേ. അതൊക്കെ വെരിഗേറ്റഡ് പിങ്ക്. ഇതിൻ്റെ എല്ലാം തൈകളുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ ബുഷ് ബുഷ് ടൈപ്പ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കൂടുതൽ നമ്മൾ ഈ കോമ്പോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം 10 കളറായിട്ട് കൊടുക്കും, 5 കളറായിട്ട് കൊടുക്കും. പിന്നെ വാട്സപ്പിൽ നമ്മൾ ഒത്തിരി റേറ്റൊന്നും വരുന്നില്ല. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, അപ്പോൾ അതിനുള്ള മെസ്സേജ് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ കൂട്ടത്തിൽ കാണിക്കാത്ത 2 വെറൈറ്റി കൊണ്ടുണ്ട്. അതായത് റെഡിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വരുന്ന അത്യാവശ്യം ഒത്തിരി വലിപ്പം വെക്കരുത്, ഇതുപോലൊക്കെ നിറച്ചിങ്ങനെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഹൈറ്റ് വരാതെ നല്ല ബുഷ് ബോൾ പോലെ, പക്ഷെ നിറഞ്ഞു പൂക്കളുണ്ടാകും. പിന്നെ ലാവണ്ടറിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നതുകൊണ്ട് അത് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സാധാരണ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന, പക്ഷേ നിറച്ച് 2-3 ഷെയ്ഡ് വ്യത്യാസം വരുന്നതാണേ. അപ്പോൾ ഇതൊക്കെയാണ് തൈകൾ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതുപോലെ നല്ല മനോഹരമായിട്ട് പൂക്കൾ നിറഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഇതുണ്ടോ. അപ്പം ഞാൻ ഇതുപോലെ നമ്മൾ കൈ കിട്ടിക്കഴിഞ്ഞിട്ട് ഇതേ തൈ നമ്മളിതുപോലെ പോട്ടിനകത്ത് വെച്ച് ആയി വരുന്നതുണ്ടോ, ഇതുപോലെ നിറഞ്ഞ് നിറഞ്ഞ് വരും. DAP എന്ന് പറയുന്ന വളമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു പെസ്റ്റിസൈഡ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, കരാട്ടെ എന്ന് പറയുന്നത്. പിന്നെ സ്റ്റഫൊക്കെ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ അല്പം ഒഴിച്ച് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ജൈവരീതി വേണേൽ ജൈവരീതി ചെയ്യാം, രാസവളം ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.